ഇന്ന് നമുക്ക് 2023 ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചോദിച്ച 6 പ്രവർത്തനങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തെ പ്രവർത്തനം കലോത്സവം. ചന്ദ്രഗിരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ LP, UP, high school, higher secondary വിഭാഗങ്ങളിലായി 3 ദിവസം പങ്കെടുത്ത കുട്ടികളുടെ എണ്ണം ചുവടെ നൽകിയിരിക്കുന്നു. LP വിഭാഗത്തിൽ നിന്ന് 2318 പേരാണ് പങ്കെടുത്തത്. UP വിഭാഗത്തിൽ നിന്ന് 1980 പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് 2053 പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, UP വിഭാഗത്തേക്കാൾ എത്ര കുട്ടികൾ കൂടുതലായി LP വിഭാഗത്തിൽ പങ്കെടുത്തു? LP വിഭാഗത്തിൽ 2318 കുട്ടികളുണ്ട്. 2000-ൻ്റെ മുകളിൽ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. UP വിഭാഗത്തിൽ 2000-ൻ്റെ താഴെയാണ് കുട്ടികൾ പങ്കെടുത്തിട്ടുള്ളത്. LP വിഭാഗത്തിൽ ആകെ പങ്കെടുത്ത കുട്ടികളുടെ എണ്ണത്തിൽ നിന്ന് UP വിഭാഗത്തിൽ നിന്ന് പങ്കെടുത്ത കുട്ടികളുടെ എണ്ണം കുറച്ചാൽ LP വിഭാഗത്തിൽ കൂടുതലായി എത്ര കുട്ടികൾ പങ്കെടുത്തു എന്ന ഉത്തരം കിട്ടും. കുറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇവിടെ 8-ൽ നിന്നും 0 കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് 8 തന്നെയാണ് ഉത്തരമായി കിട്ടുന്നത്. കാരണം 8-ൽ നിന്നും സംഖ്യ ഒന്നും തന്നെ കുറഞ്ഞു പോകുന്നില്ല. അടുത്തതായി 1-ൽ നിന്നും 8 കുറയ്ക്കുന്ന രീതിയിലാണ് കാണുന്നത്. 1-ൽ നിന്നും 8 കുറയ്ക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ 1-ൻ്റെ കൂടെ 10 കൂട്ടി 11ആക്കി മാറ്റിയ ശേഷം 8 കൊണ്ട് കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് 3ആണ് ഉത്തരമായി കിട്ടുന്നത്. അടുത്തതായി 3-ൽ നിന്നും 10 കുറയ്ക്കുന്ന രീതിയിലാണ് കാണുന്നത്. 3-ൽ നിന്നും 10 കുറയ്ക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് 3-ൻ്റെ കൂടെ 10 ചേർത്ത് 13ആക്കി മാറ്റിയ ശേഷം അതിൽ നിന്നും 10 കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് 3ആണ് ഉത്തരമായി കിട്ടുന്നത്. അടുത്തതായി 2-ൽ നിന്നും 2 കുറയ്ക്കുന്ന രീതിയിലാണ് കാണുന്നത്. 2-ൽ നിന്നും 2 കുറയ്ക്കുന്ന സമയത്ത് 0ആണ് കിട്ടുന്നത്. അത് അവിടെ എഴുതേണ്ട ആവശ്യമില്ല. നമുക്ക് 2318-ൽ നിന്നും 1980 കുറച്ച് കഴിഞ്ഞാൽ 338 ഉത്തരമായി കിട്ടുന്നത്. അപ്പം LP വിഭാഗം കുട്ടികൾ എത്ര കൂടുതൽ എന്നാൽ 338 കുട്ടികളാണ് കൂടുതലുള്ളത്. നിങ്ങൾ കുറയ്ക്കുന്ന ക്രിയ മറ്റൊരു രീതിയിലാണ് ചെയ്യുന്നതെങ്കിലും ഉത്തരം തെറ്റാതെ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം, കലോത്സവത്തിൽ പങ്കെടുത്ത ആകെ കുട്ടികളുടെ എണ്ണം എത്ര? 3 വിഭാഗം കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ആ 3 വിഭാഗം കുട്ടികളുടെയും എണ്ണം ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് നമുക്ക് ഉത്തരം കിട്ടും. കൂട്ടുന്ന ക്രിയ കൂടുതലായി വിശദീകരിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാരണം കൂട്ടുന്ന ക്രിയ കൂടുതലായിട്ട് കുട്ടികൾ തെറ്റിക്കാറില്ല. എന്തായാലും സ്ഥാനങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി കൂട്ടാൻ ശ്രദ്ധിക്കുക. ഇവിടെ 2318ഉം 1980ഉം 2053ഉം ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് 6351 കുട്ടികളാണ് ആകെ പങ്കെടുത്തത് എന്ന് ഉത്തരം കിട്ടും.
അടുത്ത ചോദ്യം, ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കുന്നതിനായി ഭക്ഷണപ്പുരയിലേക്ക് 2250 സ്റ്റീൽ ഗ്ലാസുകൾ കൊണ്ടുവന്നു. ഒരു ക്ലാസ്സിന് 3 ദിവസത്തേക്ക് 3 രൂപയാണ് വാടക. ആകെ എത്ര വാടക നൽകി? ഭക്ഷണപ്പുരയിലേക്ക് 2250 സ്റ്റീൽ ക്ലാസുകളാണ് കൊണ്ടുവന്നത്. 3 ദിവസമാണ് അവിടെ കലോത്സവം നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ആകെ എത്ര രൂപ കൊടുത്തിട്ടുണ്ട് എന്നതാണ് ചോദ്യം. 2250 ക്ലാസ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ക്ലാസ്സിന് 3 രൂപയാണ് വാടക കൊടുക്കേണ്ടത്. അങ്ങനെയെങ്കിൽ 2250-നെ 3 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് ഉത്തരം എഴുതാൻ കഴിയും. അല്ലെങ്കിൽ 2250-നെ 3 തവണ എഴുതി കൂട്ടിയാലും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. ഇവിടെ 2250-നെ 3 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 6750 രൂപയാണ് കിട്ടുന്നത്. ഗുണനവും ഹരണവും ക്രിയകൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ മുൻപ് പാഠഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി ഗുണനവും ഹരണവും മനസ്സിലാവുന്നതാണ്. അടുത്ത പ്രവർത്തനം നോക്കാം. ഗണിതമേള. സ്കൂൾ ഗണിതശാസ്ത്ര മേളയിൽ പ്രദർശിപ്പിക്കാൻ അനു നമ്പർ ചാർട്ട് തയ്യാറാക്കുകയാണ്. വിട്ടുപോയത് പൂർത്തിയാക്കുക. ഇവിടെ ആദ്യത്തെ സംഖ്യ 3225 ആണ്. രണ്ടാമത്തെ സംഖ്യ 4325 ആണ്. മൂന്നാമത്തെ സംഖ്യ 5425 ആണ്. രണ്ട് സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം 3225ഉം 4325ഉം തമ്മിലുള്ള വ്യത്യാസം വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് 1100 എന്ന് മനസ്സിലാക്കാൻ കഴിയും. 3225-നോടൊപ്പം 1100 കൂട്ടുന്ന സമയത്താണ് 4325 കിട്ടുന്നത്. അതുപോലെ 4325-ൻ്റെ കൂടെ 1100 കൂട്ടുന്ന സമയത്താണ് 5425 കിട്ടുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത സംഖ്യ 5425-നോടൊപ്പം 1100 കൂട്ടുകയാണ് വേണ്ടത്. അങ്ങനെയെങ്കിൽ അടുത്ത സംഖ്യ 6525 ആണ്. അതിനടുത്ത സംഖ്യ 6525-നൊപ്പം 1100 കൂട്ടുന്ന സമയത്ത് 7625 ആണ് കിട്ടുന്നത്. അടുത്ത സംഖ്യകൾ നോക്കാം. 1300, 2600, 3900. രണ്ട് സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം 1300 ആണെന്ന് തിരിച്ചറിയാൻ കഴിയും. കാരണം 1300ഉം 1300ഉമാണ് 2600. 2600-നൊപ്പം 1300 കൂട്ടുന്ന സമയത്താണ് 3900 കിട്ടുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത സംഖ്യ 3900 കൂട്ടണം 1300. അങ്ങനെ കൂട്ടുന്ന സമയത്ത് 5200 ആണ് കിട്ടുന്നത്. 5200-ൻ്റെ കൂടെ 1300 കൂട്ടുന്ന സമയത്ത് 6500 ആണ് നമുക്ക് ഉത്തരം കിട്ടുന്നത്.
അവസാനത്തെ പാറ്റേണിലെ വ്യത്യാസം 111 ആണ്. കാരണം 5555നോടൊപ്പം 111 കൂട്ടുന്ന സമയത്താണ് 5666 കിട്ടുന്നത്. അല്ലെങ്കിൽ 5777-ൽ നിന്ന് 5666 കുറച്ചാലും നമുക്ക് 111 തന്നെയാണ് ഉത്തരം കിട്ടുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത സംഖ്യ കണ്ടെത്താൻ 5777നോപ്പം 111 കൂട്ടുന്ന സമയത്ത് 5888 ആണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് കഴിഞ്ഞാൽ 5888നോപ്പം 111 കൂട്ടുന്ന സമയത്ത് 5999 എന്ന് മനസ്സിലാക്കാൻ കഴിയും. അടുത്തതായി തന്നിട്ടുള്ളതൊരു ചിത്ര പാറ്റേൺ ആണ്. ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ചിത്രം വലത്തെ ഭാഗത്തേക്ക് തിരിയുന്ന രീതിയിലാണ് ചിത്രം കൊടുത്തിട്ടുള്ളത്. ക്ലോക്ക് വൈസിൽ ചതുരം ചലിക്കുന്ന നേരത്ത് അവസാനം ഈ രൂപത്തിലായിരിക്കും ചതുരം ഉണ്ടാവുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. വൈദ്യുതി ഉപയോഗം. നിലവൂർ UP സ്കൂളിലെ കുട്ടികൾ ശാസ്ത്ര പ്രൊജക്ടിൻ്റെ ഭാഗമായി പ്രദേശത്തെ വീടുകൾ സന്ദർശിച്ചു. ജൂൺ, ആഗസ്റ്റ് മാസങ്ങളിലെ വൈദ്യുതി മീറ്റർ റീഡിംഗ് ശേഖരിച്ചു. പട്ടിക ചുവടെ കൊടുക്കുന്നു. പട്ടിക പൂർത്തിയാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. വൈദ്യുതി ഉപയോഗം എത്ര എന്നത് കണക്കാക്കുന്നത് കൂടുതലായി എത്ര ഉപയോഗിച്ചു, ആദ്യം ഉള്ളതിനേക്കാൾ കൂടുതലായി എത്ര ഉപയോഗിച്ചു എന്നത് മനസ്സിലാക്കിയിട്ടാണ് കണക്കാക്കുന്നത്. ഇവിടെ അവിനാശിൻ്റെ ജൂൺ മാസത്തെ മീറ്റർ റീഡിങ് 1084 ആണ്. അതിന് ശേഷം ആഗസ്റ്റ് മാസം ആവുന്ന സമയത്ത് വൈദ്യുതി ഉപയോഗിക്കുന്നതിനനുസരിച്ച് സംഖ്യ കൂടി വരും. എത്രത്തോളം ഉപയോഗിച്ചോ അതിനനുസരിച്ച് മീറ്റർ റീഡിങ് മുന്നോട്ട്, നമ്പർ മുന്നോട്ട് ചലിക്കുകയാണ് ചെയ്യുക. ഒന്നുള്ളത് രണ്ടാവും, രണ്ടുള്ളത് മൂന്നാവും, അങ്ങനെ മുന്നോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 1232 ആഗസ്റ്റ് മാസത്തെ മീറ്റർ റീഡിങ്. അപ്പോൾ അവിടെ ആകെ എത്ര യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ചു എന്നറിയാൻ വലിയ സംഖ്യയിൽ നിന്ന് പിന്നീട് കാണുന്നത് വലിയ സംഖ്യയായിരിക്കും. ഒരു മാസം കഴിഞ്ഞ് മീറ്റർ റീഡിങ് നോക്കുന്ന സമയത്ത് അതൊരു വലിയ സംഖ്യയായിരിക്കും, ആദ്യമുള്ള സംഖ്യയേക്കാൾ വലിയ സംഖ്യയായിരിക്കും. അപ്പോൾ അതിൽ നിന്നും ആദ്യത്തെ സംഖ്യ കുറയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആഗസ്റ്റ് മാസത്തെ റീഡിങ് 1232 ആണ്. അതിൽ നിന്നും ജൂൺ മാസത്തെ റീഡിങ് 1084 കുറയ്ക്കുന്ന സമയത്ത് 148 യൂണിറ്റ് കറണ്ടാണ് ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ഇവിടെ രണ്ട് പേരുടെ മീറ്റർ റീഡിംഗ് ആണ് എത്ര ഉപയോഗിച്ചു എന്നതാണ് അറിയേണ്ടത്.
രഹനയുടെ ജൂൺ മാസത്തെ മീറ്റർ റീഡിങ് 1184 ആണ്. ആഗസ്റ്റ് മാസം 1352 ആണ്. അപ്പോൾ എത്ര ഉപയോഗിച്ചു എന്നറിയാൻ 1352-ൽ നിന്ന് ആഗസ്റ്റ് മാസത്തെ റീഡിങ്ങിൽ നിന്ന് ജൂൺ മാസത്തെ റീഡിങ് കുറയ്ക്കുന്ന സമയത്ത് 168 യൂണിറ്റ് കറണ്ടാണ് ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയും. മേരിയുടേത് ജൂൺ മാസത്തെ മീറ്റർ റീഡിങ് 1221 ആണ്. ആഗസ്റ്റ് മാസം 1379 ആണ്. അതിൻ്റെ വ്യത്യാസം കാണുന്ന സമയത്ത് നമുക്ക് ഉത്തരമായി കിട്ടുന്നത് 158 ആണ്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗം ആരുടെ വീട്ടിലാണ്? പട്ടിക നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് 175 യൂണിറ്റാണ്. അത് ജയശ്രീയുടെ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചത്. അടുത്ത ചോദ്യം, ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 6 രൂപയാണ്. ഷാജിയുടെ വീട്ടിൽ വൈദ്യുതിക്ക് വേണ്ടി എത്ര രൂപ ചെലവായി? ഷാജി ആകെ ഉപയോഗിച്ച വൈദ്യുതി 128 ആണ്. ഒരു യൂണിറ്റിന് കൊടുക്കേണ്ടത് 6 രൂപയാണ്. അങ്ങനെയെങ്കിൽ ആകെ രൂപ മനസ്സിലാവാൻ 128-നെ 6 കൊണ്ട് ഗുണിച്ചാൽ മതി. 128-നെ 6 കൊണ്ട് ഗുണിക്കുമ്പോൾ 768 രൂപയാണ് ഷാജി വൈദ്യുതിക്ക് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പോരായ്മകൾ കമൻ്റായി രേഖപ്പെടുത്തുക. അടുത്ത ചോദ്യം നോക്കാം. പിറന്നാൾ കലണ്ടർ 2023 ഒക്ടോബർ മാസത്തെ കലണ്ടറിലെ കളങ്ങളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. കലണ്ടറിലെ ഒഴിഞ്ഞ കളങ്ങൾ പൂർത്തിയാക്കുക. ഒരു കലണ്ടറിൻ്റെ ഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതിൽ ഒരു കളത്തിൽ മാത്രം 26 എന്ന് എഴുതിയിട്ടുണ്ട്. ബാക്കിയുള്ള കളങ്ങളെല്ലാം എഴുതി പൂരിപ്പിക്കുകയാണ് വേണ്ടത്. 26-ൻ്റെ മുകളിലായിട്ട് വരുന്ന സംഖ്യ 26-നേക്കാളും 7 കുറവുള്ള സംഖ്യയായിരിക്കും. നമുക്ക് കലണ്ടറിൻ്റെ ഭാഗങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ഒരു സംഖ്യയുടെ മുകളിലായിട്ട് വരുന്ന സംഖ്യയെല്ലാം തന്നെ 7 കുറവുള്ളതായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടുഭാഗത്ത് ഇടത് ഭാഗത്ത് വരുന്നത് 1 കുറവുള്ള സംഖ്യയും ഒരു സംഖ്യയുടെ വലത് ഭാഗത്ത് വരുന്നത് 1 കൂടിയ സംഖ്യയുമായിരിക്കും. ഇവിടെ തന്നിട്ടുള്ള സംഖ്യ 26 ആണ്. 26-ൽ നിന്ന് 7 കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് മുകളിലുള്ള സംഖ്യ 19 ആണ് എന്ന് എഴുതാൻ കഴിയും. അത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിട്ട് 19-ൻ്റെ മുകളിലായിട്ട് വരുന്ന സംഖ്യ 19-നേക്കാളും 7 കുറവുള്ള 12 ആയിരിക്കും അവിടെ വരുന്നത്. പിന്നീട് വലത് ഭാഗത്തുള്ള സംഖ്യ കിട്ടാൻ 12-നോട് 1 കൂട്ടിയാൽ 13 ആയിരിക്കും. അതുപോലെ തന്നെ 12-ൻ്റെ ഇടത് ഭാഗത്തുള്ള സംഖ്യ 12-നേക്കാളും 1 കുറവുള്ള 11 ആയിരിക്കും. ആ രീതിയിൽ ബാക്കിയുള്ള എല്ലാ കളങ്ങളും പൂർത്തിയാക്കിയാൽ മതി.
അടുത്ത ചോദ്യം നോക്കാം. ഒക്ടോബർ 2 തിങ്കളാഴ്ചയാണ്. ഇന്ദുവിൻ്റെ പിറന്നാൾ 25/10/2023 ആയിരുന്നു. അന്ന് ഏത് ദിവസമാണ്? ഒക്ടോബർ 2 തിങ്കളാഴ്ചയാണെന്ന് പറയുന്നുണ്ട്. ഇന്ദുവിൻ്റെ പിറന്നാൾ 25 പത്താം മാസമാണ്. പത്താം മാസം എന്നാൽ ഒക്ടോബർ തന്നെയാണ്. ഒക്ടോബർ 2 തിങ്കളാഴ്ചയാണ്. 2നോട് 7 കൂട്ടിയാൽ 9ഉം തിങ്കളാഴ്ചയായിരിക്കും. 9നോട് 7 കൂട്ടിയാൽ കിട്ടുന്ന 16ഉം തിങ്കളാഴ്ചയായിരിക്കും. 16നോട് 7 കൂട്ടിയാൽ 23ആണ് കിട്ടുന്നത്. ആ 23ഉം തിങ്കളാഴ്ച തന്നെയായിരിക്കും. അങ്ങനെയെങ്കിൽ 24 ചൊവ്വാഴ്ചയായിരിക്കും. 25 ബുധനാഴ്ചയായിരിക്കും. ഇന്ദുവിൻ്റെ പിറന്നാൾ ദിനം ബുധനാഴ്ചയാണ് എന്ന് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം നോക്കാം. 2023 നവംബർ മാസത്തെ രണ്ടാം ശനിയാഴ്ചയാണ് റാഫിയുടെ പിറന്നാൾ. അന്ന് ഏത് തീയതിയാണ്? കഴിഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം 2023 ഒക്ടോബർ 25 ബുധനാഴ്ചയാണെന്നാണ്. 25-ൻ്റെ കൂടെ 7 കൂട്ടുന്ന സമയത്ത് 32ഉം ബുധനാഴ്ചയാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ ഒക്ടോബർ മാസം 32 31 വരെയുള്ളൂ. 32-ാം ദിവസം എന്ന് പറയുമ്പോൾ നവംബർ 1-ാം തീയതിയാണ് വരുന്നത്. നവംബർ 1-ാം തീയതിയും ബുധനാഴ്ചയാണ്. അങ്ങനെയെങ്കിൽ 2-ാം തീയതി വ്യാഴാഴ്ചയായിരിക്കും, 3-ാം തീയതി വെള്ളിയാഴ്ചയായിരിക്കും, 4-ാം തീയതി ശനിയാഴ്ചയായിരിക്കും. ആദ്യത്തെ ശനിയാഴ്ച 4-ാം തീയതി ആണ്. അങ്ങനെയെങ്കിൽ രണ്ടാമത്തെ ശനിയാഴ്ച കണ്ടെത്താൻ അതിനോട് 7 കൂട്ടിയാൽ മതി. 11-ാം തീയതിയാണ് റാഫിയുടെ പിറന്നാൾ എന്ന് മനസ്സിലാക്കാം. അടുത്ത പ്രവർത്തനം നോക്കാം. വർണ്ണക്കൂടാരം. കുരുവിപ്പാലം ഗവ LP school വർണ്ണക്കൂടാരം പ്രീ പ്രൈമറി കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചതുരാകൃതിയായ കെട്ടിടം അലങ്കരിക്കാൻ തീരുമാനിച്ചു. 84 മീറ്റർ നീളത്തിലും 56 മീറ്റർ വീതിയിലും ചതുരാകൃതിയിൽ LED bulb മാല കെട്ടാൻ എത്ര മീറ്റർ ബൾബ് മാല വേണ്ടിവരും? ഇവിടെ കെട്ടിടത്തിൻ്റെ ചുറ്റളവാണ് നാം കാണേണ്ടത്. കെട്ടിടത്തിൻ്റെ നീളമായി തന്നിട്ടുള്ളത് 84 മീറ്ററാണ്. വീതിയായി തന്നിട്ടുള്ളത് 56 മീറ്ററുമാണ്. അവ ഒരുമിച്ച് കൂട്ടിയാൽ 140 കിട്ടുന്നത്. നീളവും വീതിയും ഒരുമിച്ച് കൂട്ടിയ ശേഷം 2 കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് ചുറ്റളവ് കിട്ടുന്നത്. അപ്പോൾ ചുറ്റുമുള്ള അളവ് തന്നെയാണ് നമുക്ക് LED bulb മാല എല്ലാ വശവും അലങ്കരിക്കാൻ വേണ്ടത് എന്ന കാര്യവും തിരിച്ചറിയുക. അങ്ങനെയെങ്കിൽ 140-നെ 2 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ 280 മീറ്ററാണ് ആകെ LED മാല വേണ്ടതെന്ന് മനസ്സിലാക്കാം.
അടുത്ത ചോദ്യം, 1 മീറ്റർ LED bulb മാലയ്ക്ക് 30 രൂപയാണ് വാടക. ആകെ എത്ര രൂപ ചെലവ് വരും? നമുക്ക് ആദ്യം ഉത്തരം കിട്ടിയ 280-നെ 30 കൊണ്ട് ഗുണിക്കുകയാണ് വേണ്ടത്. 280-നെ 30 കൊണ്ട് ഗുണിക്കുന്ന സമയത്ത് 8400 രൂപയാണ് LED ബൾബിന് വാടകയായി കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം, പ്രീ പ്രൈമറി വിഭാഗത്തിന് പുതിയതായി നിർമ്മിച്ച പാർക്കിന് സമചതുരാകൃതിയാണ്. ഒരു വശം 21 മീറ്ററാണ്. പാർക്കിന് ചുറ്റും റിബൺ കെട്ടാൻ ആകെ എത്ര മീറ്റർ റിബൺ വേണം? ഇവിടെ സമചതുരാകൃതിയിലുള്ള ഒരു പാർക്കാണ്. എല്ലാ വശവും റിബൺ കെട്ടാൻ ആകെ എത്ര മീറ്റർ റിബൺ വേണം എന്നതാണ് ചോദ്യം. സമചതുരത്തിൻ്റെ ചുറ്റളവാണ് ഇവിടെ കണ്ടെത്തേണ്ടത്. അതിൻ്റെ ഒരു വശം 21 ആണ്. സമചതുരത്തിൻ്റെ എല്ലാ വശവും തുല്യമായിരിക്കും. ഒരു വശം 21 ആയതുകൊണ്ട് 21-നെ 4 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ 84 മീറ്ററാണ് ആ പാർക്കിന് ചുറ്റും റിബൺ കെട്ടാൻ വേണ്ടത് എന്ന് മനസ്സിലാക്കാം. അടുത്ത പ്രവർത്തനം തീവണ്ടി യാത്ര. തിരുവനന്തപുരത്തു നിന്നും സൂപ്പർഫാസ്റ്റ് ട്രെയിൻ 16 മണിക്ക് യാത്ര ആരംഭിച്ചു. 7 മണിക്കൂർ 10 മിനിറ്റ് യാത്ര ചെയ്ത് കാസർഗോഡ് എത്തി. എത്ര മണിക്കാണ് ട്രെയിൻ കാസർഗോഡ് എത്തിയത്? യാത്ര ആരംഭിച്ചത് 16 മണിക്കാണ്. 7 മണിക്കൂർ 10 മിനിറ്റ് യാത്ര ചെയ്തു. 16-ൻ്റെ കൂടെ 7 മണിക്കൂറും 10 മിനിറ്റും കൂട്ടിക്കഴിഞ്ഞാൽ 23:10 എന്ന സമയമാണ് നമുക്ക് കിട്ടുന്നത്. 23:10 എന്ന രീതിയിൽ റെയിൽവേ സമയം എഴുതിയാലും ഉത്തരം ശരി തന്നെയാണ്. കാരണം ഇവിടെ സാധാരണ സമയം എന്ന് പറയുന്നില്ല. സാധാരണ സമയത്തിലേക്ക് മാറ്റി എഴുതാൻ 23:10-ൽ നിന്നും 12 കുറച്ചാൽ മതി. 23:10-ൽ നിന്നും 12 കുറയ്ക്കുന്ന സമയത്ത് 11:10 കിട്ടുന്നത്. 11:10 എന്നാൽ അത് PM ആണ്. കാരണം 12 കുറയ്ക്കാൻ പറ്റുന്ന സംഖ്യയാണെങ്കിൽ അത് PM ആണ് വരുന്നത്. അടുത്ത ചോദ്യം, മാവേലി എക്സ്പ്രസ് തിരുവനന്തപുരത്ത് നിന്ന് 19:25-ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 6:40-ന് കാസർഗോഡ് എത്തി. യാത്രയ്ക്ക് എത്ര സമയം വേണ്ടി വന്നു? 19:25-ൽ നിന്ന് 24 വരെയുള്ള സമയം ആദ്യം കണ്ടെത്തുക. കാരണം അതിനുശേഷമുള്ള സമയം നമുക്ക് കൃത്യമായിട്ട് അറിയാം. 6 മണിക്കൂറും 40 മിനിറ്റുമാണ്. 24-ൽ നിന്ന് 19:25 കുറയ്ക്കാം. അല്ലെങ്കിൽ 19:25-ൽ നിന്ന് 20-ലേക്ക് വേണ്ട മിനിറ്റ് ആദ്യം മനസ്സിലാക്കുക. 19:25-ൽ നിന്ന് 20-ലേക്ക് വേണ്ട മിനിറ്റ് 35 മിനിറ്റാണ് വേണ്ടത്. അതിനുശേഷം 20-ൽ നിന്ന് 24-ലേക്ക് വേണ്ട സമയം 4 മണിക്കൂറാണ്. അപ്പോൾ 4 മണിക്കൂറും 35 മിനിറ്റും 4:35 വരുന്നത്. പിന്നീട് വരുന്ന സമയം 6 മണിക്കൂറും 40 മിനിറ്റുമാണ്. അപ്പം 4 മണിക്കൂറും 35 മിനിറ്റും 6 മണിക്കൂറും 40 മിനിറ്റും ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് 10:75 മിനിറ്റ് എന്ന രീതിയിലാണ്. 75 മിനിറ്റ് എന്നാൽ അതിൽ 1 മണിക്കൂറുണ്ട് എന്ന കാര്യം തിരിച്ചറിയുക. അപ്പം അങ്ങനെയെങ്കിൽ 11 മണിക്കൂറും 15 മിനിറ്റുമാണ് അത് യാത്രയ്ക്ക് ആകെ എടുത്ത സമയം എന്ന് മനസ്സിലാക്കാം. അവസാനത്തെ ചോദ്യം, കുറഞ്ഞ സമയം കൊണ്ട് കാസർഗോഡ് എത്തിയത് ഏത് ട്രെയിനാണ്? സമയവ്യത്യാസം എത്ര? സൂപ്പർഫാസ്റ്റ് ട്രെയിൻ യാത്രയ്ക്കെടുത്ത സമയം 7 മണിക്കൂറും 10 മിനിറ്റുമാണ്. മാവേലി എക്സ്പ്രസ് യാത്രയ്ക്കെടുത്ത സമയം 11 മണിക്കൂറും 15 മിനിറ്റുമാണ്. അപ്പോൾ അവിടെ ഏറ്റവും വേഗത്തിൽ എത്തിയത് സൂപ്പർഫാസ്റ്റ് ട്രെയിനാണ്. സമയവ്യത്യാസം മനസ്സിലാക്കാൻ കൂടുതൽ സമയമെടുത്ത മാവേലി എക്സ്പ്രസിൻ്റെ സമയമായ 11:15 നിന്ന് കുറഞ്ഞ സമയം കൊണ്ട് കാസർഗോഡ് എത്തിച്ചേർന്ന സൂപ്പർഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമായ 7:10 കുറയ്ക്കുന്ന സമയത്ത് 4 മണിക്കൂർ 5 മിനിറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.